തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Mambad panchayat വനിതാ ലീഗ് ലീഡേഴ്സ് കോൺഫറൻസ് റോക്ക്ഡേൽ റിസോർട്ടിൽ സംഘടിപ്പിച്ചു. ജില്ലാ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി അബ്ദുൾ ഹമീദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ശാഖയിൽ കമ്മിറ്റി ഉണ്ടെങ്കിൽ, ഇപ്പൊ മമ്പാട് പഞ്ചായത്തിലെ എല്ലാ ശാഖയിലും കമ്മിറ്റി ഉണ്ടെങ്കിൽ, ഇവിടെ നിങ്ങളുടെ സെക്രട്ടറി സരോജിനിക്കൊക്കെ പാർട്ടി ഓഫീസിൽ ഇരുന്നുകൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റും. എല്ലാ ശാഖയിലും കമ്മിറ്റി ഉണ്ടെങ്കിൽ, നമുക്ക് സ്വാധീനമുള്ള, മുസ്ലിം ലീഗിന് വേരോട്ടമുള്ള എല്ലാ ശാഖയിലും എല്ലാ ആൾക്കാരെ വെച്ചുകൊണ്ട്, പരിമിതമായ ആൾക്കാർ വരെ ഉള്ളൂ എങ്കിലും അവരെ വെച്ചുകൊണ്ട് നമ്മൾ കമ്മിറ്റി ഉണ്ടാക്കും. ഇപ്പൊ നിങ്ങൾക്കറിയാം, റിസർവേഷനൊക്കെ വർദ്ധിക്കാൻ പോവുകയാണ്. അപ്പൊ നിയമസഭാ മണ്ഡലത്തിലും പഞ്ചായത്ത് തലത്തിലും ഒക്കെ നിങ്ങളുടെ എണ്ണം കൂടാൻ പോവുകയാണ്. ഇപ്പോഴുള്ള എണ്ണത്തിൽ തന്നെ പലർക്കും അസ്വാസ്ഥ്യങ്ങളുണ്ട്. അത് നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം കൃത്യമായിട്ടും ഭംഗിയായിട്ടും സത്യസന്ധമായിട്ടും നിർവഹിക്കുന്നുള്ളത് ഞങ്ങൾക്കൊക്കെ ബോധമുണ്ട്. ഇപ്പോ ഈ ജില്ലയെ തന്നെ ഭരിക്കുന്നത് ഒരു വനിതയാണല്ലോ. ഈ ജില്ലയുടെ മുഖ്യമന്ത്രി ആരാണെന്ന് വെച്ചാൽ വനിതയാണ്. നിരവധി ബ്ലോക്ക് പഞ്ചായത്തുകൾ, നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒക്കെ ഭരിക്കുന്നത് നിങ്ങളാണ്.
പഞ്ചായത്ത് വനിതാ ലീഗ് പ്രസിഡന്റ് ഇൻചാർജ് നദീറ കറളിക്കാടൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ സുഹറ മമ്പാട് ക്ലാസ് എടുത്തു. ഉച്ചയ്ക്ക് ശേഷം നടന്ന session Wandoor block panchayat president V K Haskar ഉദ്ഘാടനം ചെയ്തു. വനിതാ ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഷമീന കാഞ്ഞിരാല, പഞ്ചായത്ത് വനിതാ ലീഗ് ജനറൽ സെക്രട്ടറി സരോജിനി, മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ്, പി അബ്ദുൽ കരീം, പി ജൽസീമിയ, സക്കീന പുൽപ്പാടൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mambad.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു, സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.